Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന, മലയാളികളെന്ന് പറയാൻ നേരത്ത് കുറേ പേര് പറയും ഞങ്ങളൊന്നും ഇതിൽ പെടുന്നില്ലടേ, നീ ആരെയായി ഉദ്ദേശിക്കുന്നതെന്ന്. മലയാള cinema പ്രേമികളെന്ന് തന്നെ പറയാം. മലയാള cinema പ്രേമികൾ വളരെ ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന, അതിനുപരി ലാലേട്ടൻ ഫാൻസ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന malaikottai vaaliban എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ teaser റിലീസായിട്ടുണ്ട്. അത് വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെ അതിവിടെ എടുത്തിട്ട് ലാലേട്ടൻ്റെ പെർഫോമൻസ് വേറെ ലെവൽ, it was awesome എന്നൊന്നും പറയുന്ന ഒരു reaction വീഡിയോ അല്ലെങ്കിൽ ഒരു തള്ളു വീഡിയോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. തള്ളാൻ മാത്രമൊന്നുമില്ല, പുള്ളി വേറെ ലെവൽ തന്നെയാണ്, അത് വേറെ കാര്യം, അതവിടെ ഇരിക്കട്ടെ. പിന്നെ teaser വേറെ ലെവലാണ്, എല്ലാ പ്ലാറ്റ്ഫോമിലും ഗംഭീര ട്രെൻഡിങ് ആണ്. പക്ഷേ ഞാൻ teaser കണ്ടിട്ടില്ല ഗൈസ്, ക്ഷമിക്കണം. ഇത് teaser reaction ആദ്യമേ പറഞ്ഞായിരുന്നു. പിന്നെ എന്താണ് ഈ വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലാതെ കാണാതെ നീ എന്തിനാണ് ടീസറിനെ കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ teaser റിലീസാകുന്നതിന് മുമ്പേ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പടത്തിൻ്റെ തുടക്കം, അതായത് ഇതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ വന്നു തുടങ്ങിയ ടൈം മുതൽ പോസ്റ്റേഴ്സ്, പിന്നെ ലാലേട്ടൻ്റെ ഒരു സംഭവം ഇറങ്ങി, മറ്റേ പുള്ളി ഒരു കയറൊക്കെ എടുത്ത് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഇടുന്നൊരു സംഭവം, ടീസറാണോ ഗ്ലിംസ് ആണോ എന്നറിയില്ല. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തകർ, പിന്നണി പ്രവർത്തകർ ഒരു കാര്യം പറയാതെ പറഞ്ഞിട്ടുണ്ട്. ഈ പടം എന്ന് പറയുന്നത് സംതിങ് എക്സ്ട്രാ ഓർഡിനറിയാണ് ഗൈസ്. ഓർഡിനറി ആയിട്ടുള്ളൊരു സംഭവം ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ഓർഡിനറി ആയിട്ടുള്ളൊരു തീമായിരിക്കില്ല. തീമെന്നല്ല, ഇതിനെക്കുറിച്ച് ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ പൃഥ്വിരാജും ടിനു പാപ്പച്ചനൊക്കെ ഇതിന് വലിയ ഹൈപ്പ് തന്നിട്ടുമുണ്ട്. എന്തോ വലിയൊരു സംഭവം ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഈ സിനിമയിലൂടെ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഒന്നേ ചോദിക്കാനുള്ളൂ ഗൈസ്, ഡേ ലിജോ, എന്നടാ പണ്ണപ്പോറേ, നീ ഇതിനു മുമ്പ് പണി വെച്ചേക്കണൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെ വെല്ലുന്നൊരു സാധനമാണ് നമുക്ക് വേണ്ടത്, അത് തന്നെ ഇറക്കി വിട്ടേക്കണം. പിന്നെ ലാലേട്ടൻ്റെ ഒരു ഡീസൻറ്റ് പെർഫോമൻസ് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിനകത്ത് താടിയുണ്ട് ഗൈസ്, അതുകൊണ്ട് തന്നെ മെനയായിട്ട് പുള്ളിനെ കാണാൻ പറ്റും. താടി വടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയത്തില്ല. താടി വടിച്ച് ഇനി അടുത്തങ്ങനെ വരുമോ ഏട്ടാ? വരുമായിരിക്കും അല്ലേ? അല്ല, അല്ലെങ്കിലും താടിയുടെ കാര്യം എന്തിനാ നമ്മളിപ്പോൾ പറയുന്നത്? താടി is not our matter, അതവിടെ പോട്ടെ പോട്ടെ. എന്തായാലും ലിജോയുടെ ഫ്രെയിമിൽ ലാലേട്ടനെ ഇൻ്റർനാഷണൽ ലെവലിൽ നമുക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം, ഈ സിനിമേനെ കുറിച്ചുള്ളൊരു ചെറിയ ആഗ്രഹമാണ് ഞാൻ പറയുന്ന കാര്യം. ഈ cinema ഒരു lijo jose pellissery പടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പുള്ളി ഒരു വഴിയെ സഞ്ചരിക്കുന്ന ആളാണ്. പുള്ളിയുടെ വഴിയെ നമ്മൾ നടന്നു പോകണം, അല്ലാണ്ട് നമ്മൾ നടക്കുന്ന വഴിയെ പുള്ളി വന്ന് പടം ചെയ്യത്തില്ല. അതാണ് പുള്ളിയുടെ മൈൻഡ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ല. പക്ഷെ സംഭവിച്ചിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ജനറൽ ഓഡിയൻസിനൊക്കെ കണക്റ്റ് ആകുന്ന രീതിയിൽ ഒരു lijo jose pellissery ടച്ചിൽ വരുന്ന ഒരു സിനിമയാണ് ഇതെങ്കിൽ, ഈ സിനിമയിൽ ലാലേട്ടൻ്റെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് കാണാൻ സാധിച്ചില്ലെങ്കിലും കുറച്ച് നാളായിട്ട് ഡിമ്മായിട്ട് നിൽക്കുന്ന പുള്ളിയുടെ ഒരു ഡീസൻറ്റ് പെർഫോമൻസ് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ബോക്സ് ഓഫീസിൽ വാലിബൻ ചരിത്രമാകും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇൻഡസ്ട്രിയൽ ഹിറ്റിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കേണ്ട ഗൈസ് എന്ന് ഞാൻ പറയും. കാര്യം ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയുമ്പോഴേ എന്താടാ പറയുന്നത്, ഇൻഡസ്ട്രിയൽ ഹിറ്റാ ഈ പടത്തിന്, ഇൻഡസ്ട്രിയൽ ഹിറ്റാ ലിജോയുടെ പടം, അത് എല്ലാവർക്കും ദഹിക്കില്ല, അതെനിക്കറിയാം, എല്ലാവർക്കും ദഹിക്കില്ല. ആഗ്രഹമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ഒരു രീതിയിലാണ് ഈ പടം വരുന്നതെങ്കിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ് ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? കാര്യം പുള്ളി ഇതിനു മുമ്പ് ആ ചരിത്രങ്ങളൊക്കെ ഇവിടെ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ തൂക്കിയിട്ട് നടക്കും എന്നൊന്നും പറയുന്നില്ല, എല്ലാ ലാംഗ്വേജിലും ഈ cinema ഇറങ്ങുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് ലെവലിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു പടം തന്നെയാണ് malaikottai vaaliban എന്ന് പറയുന്നത്. കാര്യം ഇതിനു മുമ്പുള്ള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മോശം കാലാവസ്ഥയിൽ നിന്ന് നല്ല കാലാവസ്ഥയിലേക്ക് ലാലേട്ടൻ മാറുമ്പോൾ ചരിത്രങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാര്യം ദൃശ്യത്തിന് മുമ്പ് പുള്ളി വളരെ മോശം അവസ്ഥയായിരുന്നു. ദൃശ്യം റിലീസായപ്പോൾ എന്ത് സംഭവിച്ചു? ഇൻഡസ്ട്രിയൽ ഹിറ്റായില്ലേ? അതുപോലെ തന്നെ പുലിമുരുകന് മുമ്പും അടുപ്പിച്ച് പടക്കങ്ങൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒപ്പം ഇറങ്ങി, ഒപ്പം ഒരു ഹിറ്റായിരുന്നു. അതിനുശേഷം പുലിമുരുകൻ ഇറങ്ങി വളരെ വലിയൊരു കമ്പാക്ക് നടത്തി, വീണ്ടും പുറകോട്ട് പോയി. പുറകോട്ട് പോയിട്ട് വീണ്ടും പടക്കങ്ങൾ തുരുതുരെ പൊട്ടിച്ച് അതിന് ശേഷം കൊണ്ടിറക്കിയതാണ് ലൂസിഫർ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ്റെ പടത്തിനൊരു പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ, ഒരേ ഒരു പോസിറ്റീവ് അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് തൂഫാനാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി ടച്ചുള്ള ജനറൽ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പടം. ആ പടം ഇൻ്റർനാഷണലിയോ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടോ ഏത് രീതി വേണമെങ്കിലും എടുത്തോ, പക്ഷേ സംഭവം ഈ രീതിയിലൊന്ന് വർക്കായി കിട്ടിയാൽ മതിയായിരുന്നു. കാര്യം പുള്ളി കുറേ നാളായിട്ട് ഡൗൺ ആയി ഇരിക്കുകയാണ്, നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയമാണെങ്കിലും സ്ക്രിപ്റ്റ് സെലക്ഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും ചീത്ത പേരുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് ലാലേട്ടൻ. ആ കാര്യത്തിൽ ആസ് എ ഫാൻ ബോയ് എന്ന് പറയാൻ പറ്റില്ല, ഞാനൊരു ലാലേട്ടൻ ഫാൻ ബോയ് ഒന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരു മലയാളിയാണ്. മലയാളി cinema പ്രേമികൾ ആരും പുള്ളിക്കാരനെ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ പുള്ളിക്കാരൻ ഡൗണായി പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കൊച്ചിലോട്ടെ നമ്മൾ കണ്ട് വളർന്ന ഒരു മുഖമാണ് ലാലേട്ടൻ, മമ്മൂക്ക എന്നൊക്കെ പറയുന്നത്. അപ്പം എന്തായാലും ലാലേട്ടൻ ഹെവി കംബാക്ക് നടത്തട്ടെ, ഗ്രേറ്റ് സക്സസ് തന്നെ malaikottai vaaliban ടീമിന് വിഷ് ചെയ്യുന്നു. അപ്പം ഈ ടീസർ നിങ്ങൾ കണ്ടെങ്കിൽ, ഞാൻ കണ്ടിട്ടില്ല, ഇനി വേണം പോയി ടീസർ കാണാൻ. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ വാലിബൻ സിനിമയിൽ നിങ്ങൾ എത്രമാത്രം എക്സൈറ്റഡ് ആണ്, എന്ത് കാര്യത്തിൻ്റെ പേരിലാണ് നിങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നത് എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ഇനിയും ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളെ കാണാതെ വീഡിയോ ചെയ്യുന്നതാണ്. Bye bye.